ഹായ്, നമസ്കാരം. ഒരു വീടിന്റെ നിർമ്മാണത്തിന്റെ ഒരു പ്രധാന ഘട്ടമാണ് ജനൽ കട്ടില ഫ്രെയിമുകൾ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളത്. മരത്തിന്റെ ജനൽ കട്ടിലകളാണെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ പ്ലേസ് ചെയ്യാൻ പറ്റും. ഒന്ന്, നിർമ്മാണത്തിന്റെ ഘട്ടത്തിൽ ചുമരിന്റെ ഒക്കെ വർക്ക് നടക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമുക്കതിന്റെ കട്ടിലയുടെ രണ്ട് സൈഡിലായിട്ട് ക്ലാമ്പ് ഫിക്സ് ചെയ്യാൻ പറ്റും. അത് കൃത്യമായ രീതിയിൽ അത് ഫിക്സ് ആവുന്നതാണ്. അതായത് വോളുമായിട്ട് കറക്റ്റ് ഒരു കൂട്ടിപ്പിടുത്തം ഉണ്ടാവുന്നതും ഭാവിയിൽ കട്ടില അടിപ്പടിയില്ലാത്ത കട്ടിലയാകുമ്പോൾ ഇളകി അകത്തേക്ക് വരാതിരിക്കാനുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷൻ വിൻഡോ ജനലുകളും അതുപോലെ തന്നെ കട്ടിലും ഈ വോൾ മാസണിന്റെ കൂടെ ഇൻസ്റ്റാൾ ചെയ്യാന്നുള്ളതാണ്. നേരെ മറിച്ചിട്ട് നിങ്ങളുടെ കൺസ്ട്രക്ഷൻ ഡിലേ ഉണ്ടാവുകയാണെങ്കിൽ, അതായത് നിങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് 2-ഓ 3-ഓ വർഷം കൊണ്ട് മാത്രമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ജനലും കട്ടിലിന്റെ ഒക്കെ ഫ്രെയിമുകൾ വെക്കാതിരിക്കുക. എന്നിട്ട് അത് കൺസ്ട്രക്ഷന്റെ ഒരു ലാസ്റ്റ് ഘട്ടത്തിൽ, അതായത് പ്ലാസ്റ്ററിങ്ങിന് തൊട്ട് മുമ്പായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ അത്രയും സമയം നമ്മളത് മെയിൻ്റനൻസ് ഇല്ലാതെയാണത് അവിടെ ഉണ്ടാവുക. മെയിൻ്റനൻസ് ഇല്ലാതെ അവിടെ വെക്കുമ്പോൾ അത് നനയാനും അതുപോലെ തന്നെ ഈർപ്പം കൂടുതൽ വരാനും അതുപോലെ തന്നെ വെയിലിന്റെ ഒരു പ്രശ്നമുണ്ട്, അതൊക്കെ ഒഴിവാക്കി കിട്ടുന്നതാണ്. ഇനി നമ്മൾ കട്ടിലയും ജനലും മരത്തിന് പകരം WPCയോ ഇനി അല്ലെങ്കിൽ സ്റ്റീൽ വിൻഡോസോ ഇനി അല്ലെങ്കിൽ UPVC, cement window അങ്ങനെ പലതും ഉപയോഗിക്കാമല്ലോ. നമ്മളിപ്പോൾ UPVC ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ പ്ലാസ്റ്ററിങ്ങിന്റെയും ശേഷമാണത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. നേരെ മറിച്ചിട്ട് WPC ആണെങ്കിൽ നമുക്ക് വോൾ മാസണിന്റെ കൂടെ തന്നെ അത് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. നനഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു പ്രൊഡക്റ്റാണത്, വെയിലടിച്ചാലും കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ ലിൻഡൽ അതിനകത്ത് കൺസ്ട്രക്ഷന്റെ ടൈമിൽ തന്നെ ചെയ്യുമ്പോൾ കട്ടിലിന്റെ മുകളിൽ ലിൻഡൽ വന്ന് പാക്ഡ് ആവുന്നതുകൊണ്ട് തന്നെ ഇത് ഫിറ്റ് ആൻഡ് ഫിനിഷ് ആവുന്നതും അതുപോലെ തന്നെ സ്ട്രെങ്ത്, കൂടുതൽ സ്ട്രെങ്ത് കിട്ടുന്നതും. GIയുടെയോ അല്ലെങ്കിൽ GPയുടെയോ ഷീറ്റ് ബെൻഡ് ചെയ്ത് കട്ടില ഫ്രെയിമിന്റെ ആകൃതിയിൽ ബെൻഡ് ചെയ്തതിന് ശേഷം അതിനെ വെൽഡ് ചെയ്ത് ഉണ്ടാക്കുന്നതിനെയാണ് നമ്മൾ നോർമലായിട്ട് സ്റ്റീൽ വിൻഡോ എന്ന് പറയുന്നത്. ഈ സ്റ്റീൽ വിൻഡോ ആണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെങ്കിലും നിർമ്മാണത്തിന്റെ ഘട്ടത്തിൽ തന്നെ ചെയ്യണം. കാരണം ഈ സ്റ്റീൽ വിൻഡോയുടെ ബാക്ക് സൈഡ്, അതായത് നമ്മൾ ഫേസ് ചെയ്യുന്ന ഭാഗം, അതുപോലെ തന്നെ കട്ടിലിന്റെ ഉൾഭാഗം, പിന്നെ വരുന്നത് ബാക്ക് ഭാഗം, അതായത് നമ്മൾ കാണാത്ത ഭാഗം, വോളിനോട് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം, ആ ഭാഗത്ത് ഗ്യാപ്പാണ് ഉണ്ടാവുക. ആ ഗ്യാപ്പ് ഉണ്ടാവുന്നിടത്തോളം നമ്മളതിനെ ഇങ്ങനെ കൊട്ടിക്കഴിഞ്ഞാൽ സൗണ്ട് ഉണ്ടാവും. നേരെ മറിച്ചിട്ട് ഈ ഗ്യാപ്പിനകത്ത് നമ്മൾ സിമെന്റ് സ്ലറി അല്ലെങ്കിൽ കോൺക്രീറ്റ് നിറച്ചിട്ട് കൺസ്ട്രക്ഷന്റെ ടൈമിൽ ചെയ്യുമ്പോൾ മാത്രമേ അങ്ങനെ നിറക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സൗണ്ട് ഒഴിവാകും, കുറച്ചുകൂടി വോളായിട്ടുള്ള കൂട്ടിപ്പിടുത്തം ഉണ്ടാവും. ഈ സ്റ്റീൽ വിൻഡോയും കൺസ്ട്രക്ഷൻ സ്ട്രക്ചറിന് ശേഷമാണ് ചെയ്യുന്നതെങ്കിൽ ഈ സൗണ്ട് പ്രിവെന്റ് ചെയ്യാൻ നമുക്കൊരു ഓപ്ഷനും ഇല്ല. അതുകൊണ്ട് തന്നെ സ്റ്റീൽ വിൻഡോ ആണെങ്കിലും നിങ്ങൾ ആദ്യം തന്നെ പ്ലേസ് ചെയ്യുക. Doors and window frames place ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. Thank you.